വാടാ, കയറി വണ്ടി കയറിക്കേ. Good girl. Shake എന്നെ. കാലിൽ ചളിയുണ്ടല്ലോ. ഉം? എന്നാ പോവാ, പോര്, ബാ, ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര് പെണ്ണേ. Good girl. അമ്മേ പതുക്കെ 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 പതുക്കെ.
ഒരു അഞ്ച് പീസിന് ഒരാൾ നിന്ന് അതുണ്ട് അവിടെ അവിടെ പതിനേഴ് ഇഞ്ച് നീളത്തിലേ മൂന്നൊന്നേകാലം ഒരു അഞ്ച് പീസ് നീള അഞ്ചെണ്ണത്തിനേ. എന്നാ ഇവനോട് പറഞ്ഞേക്കാം, ഒന്ന് തിരിച്ചു വന്നോക്കാം, കൊടുത്തളാം. ആ ആ.
കൈ എടുത്തല്ലേ? കൈ എടുക്ക, ഷേക്ക് തന്നെ കൊടുക്ക്.
ഇത് എൺപത്തെട്ട്.
ആണല്ലേ? ആ
തെണ്ടി പോയിട്ട് ഏതായാലും വന്നു.
ഇല്ലയോ? അങ്ങനെ മറ്റമ്മ മറ്റമ്മേനെ കണ്ടേ?
എന്നാ തെരഞ്ഞോന്നാണോള്.
എടി നിങ്ങളെ തെരഞ്ഞെന്ന്
ആ
മറ്റമ്മേനെ കണ്ടേ?
അത്
ഷേക്കിൻ്റെ അടുത്തേ, മറ്റമ്മയ്ക്ക് ഷേക്കിൻ്റെ അടുത്തേ,
കൊണ്ടാ
ഒരു ഷേക്കിൻ്റെ അടുത്തേ മറ്റമ്മയ്ക്ക്.
കൊണ്ടടി.
ഷേക്കിന് കൈ എനിക്കല്ല,
കടിക്കാ
കളിക്കാനോളെ,
കടിക്ക കടിക്കല്ല പന്നെ, കടിക്കല്ല പന്നെ.
അവള് കളിക്കാണ്. നിങ്ങളെത്ര നേരം കളിക്കണോ അതോ ഓളങ്ങനെ ഇരുന്ന് കളിപ്പിക്കും. നിങ്ങളെ നിങ്ങളെ അങ്ങോട്ട് കളിപ്പിക്കും. ഇല്ലയോ? ആരപ്പാ കളിക്കണേ? ഏയ് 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 ചോറിനല്ലേ കഴിഞ്ഞോ?
ഏ
ചോറിനല്ലേ കഴിഞ്ഞോ? മഴ പെയ്യണ്ടടി, പോവല്ലേ നമുക്ക്?
രണ്ടു മണിക്ക് മൂന്ന് മണിക്ക് ഞാൻ ചോറുണ്ടാ പോലെ. അമ്മേ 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 അമ്മേ
പോവല്ലേ ലിയോ? പോവാം.
വന്നേ.
എന്തിനീ ഇതാക്കണേ? ഈ ലിയോയ്ക്ക് എന്തെങ്കിലും വേണോ? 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 വേണ്ട, ഇറങ്ങണ്ട, ഇറങ്ങണ്ട, ഇറങ്ങാൻ ഞാൻ വിളിച്ചിട്ടില്ല. ഇങ്ങോട്ട് കയറ്, വണ്ടി കയറ്, വണ്ടി കയറ്.
ഐസ് വേണം, ഐസ് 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 വേണം. ഐസ് ഒരു ഐസ് കൊടുക്കാം കേട്ടോ നമ്മൾ. നിനക്ക് ഞാൻ തരാം തരാം തരാം. എന്നാ. ആ ഐസ് ഇഷ്ടമാണല്ലോടി. ഏ ഐസ് ഏ മധുരാണേ.
കഴിക്കണ്ട, മധുരല്ലേ?
മധുരം ഒരുപാട് കൊടുക്കാനും പറ്റില്ല.
ആ
എടി, എനക്ക് ഐസ് ഇഷ്ടമാണല്ലേ? മതിയായോ? ഉം?
മധുരമുള്ളതും തണുപ്പൊക്കെ
ഉം. കടയല്ലേ. കഴിക്കലേ. നല്ല ഇഷ്ടപ്പെട്ടിടുന്നുണ്ട്. കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. അതാണ്.
ഇറങ്ങണ്ട ഇറങ്ങണ്ട ഇറങ്ങണ്ട, അവിടെ മതി. ആയി ആയി.
ഏയ് കൊഞ്ചാണേ.
ആ
ആ.
കൊണ്ട് പോരാ.